ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോണത് മുള്ളൻ തിളപ്പിക്കാൻ പോവുകയാണ്. ഇന്ന് മേടിച്ചേക്കണത് മീനാണ്. മീൻ മുള്ളൻ തിളപ്പിക്കുകയാണ്. അതിനാദ്യം വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, ഇതെല്ലാം കൂടി നല്ലോണം ഒതുക്കി ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ട് ഈ എണ്ണയിലേക്ക് അത് ഇട്ട് കൊടുക്കുക. ശരിക്കും ഇത് വാടണം. പച്ചമുളകും ഇഞ്ചിയും ഉള്ളി, കറിവേപ്പില ഇത്രയിട്ട് ഇത് നല്ലോണം വാടണം. ഇത് നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയെല്ലാം നല്ല ശരിക്കും വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വേണ്ട സാധനങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, ഇത് നല്ലോണം ഒന്ന് പച്ച മണമെല്ലാം ഒന്ന് മാറട്ടെ. ഇതിന്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഉടമ്പുളി വെള്ളത്തിൽ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചാൽ മതി. തിളപ്പിക്കണതിന് അധികം പുളി വേണ്ട, ആ വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ആ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. ഇത് നല്ലോണം ഒന്ന് വെട്ടി തിളയ്ക്കുമ്പോൾ മുള്ളനിട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്തിട്ട് വേണം.
ഇനി ഇതിലേക്ക് ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് ചിറ്റിച്ച് വെക്കാം നമുക്ക്. കൂട്ടാൻ ശരിയായിട്ടുണ്ട്, നല്ലോണം തിളച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കൂട്ടാൻ നല്ലോണം തിളച്ച് എല്ലാം നെയ്യെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടി ചുറ്റിച്ച് വെച്ചിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ വെക്കണ രീതിയിലാണ് ഞാൻ വെച്ചേക്കണത്. പലരും പല രീതിയിലാണ്. എരിവല്ല അവനവനും ഇഷ്ടമുള്ളത് ഇടാം. ഒരല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ശരിയായിട്ടുണ്ട്. മുള്ളൻ തിളപ്പിക്കൽ ശരിയായിട്ടുണ്ട്. എല്ലാവരും ഇതേ കണക്ക് ചെയ്യാൻ നോക്കണം.
ഞങ്ങൾക്ക് വേണ്ടി കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.